ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. മഹീന്ദ്രയുടെ ആൽഫ പ്ലസ് 2017 മോഡൽ വിൽപ്പനക്കുള്ളതാണ്. പേപ്പർ ഭാഗങ്ങൾ 2025 ഒക്ടോബർ വരെ വാഹനത്തിൻ്റെ പേപ്പർ ഭാഗങ്ങളുണ്ട്. ഫിറ്റ്നസ് നിലവിൽ ഫിറ്റ്നസ് ഉണ്ട്, ഇൻഷുറൻസും ഉണ്ട്. പേപ്പർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. ടയർ ഭാഗങ്ങൾ പറയുന്നത് 35% ടയർ ഭാഗങ്ങളുണ്ട്. മുമ്പിലെ ടയർ, അതുപോലെ തന്നെ പിറകുവശത്തെ ടയർ ഒരു 20-25% പിറകുവശത്തെ ടയറുള്ളൂ. ഷീറ്റ്, ഗ്രില്ല് ഇവയെല്ലാം പണി ഏൽപ്പിച്ചാണ്. നിലവിൽ ആദ്യം കാണുന്ന ആളാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 2017 മോഡൽ ആൽഫ പ്ലസ് പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. ഷീറ്റ് വർക്ക് പുതിയതാണ്. ഗ്രില്ല് വർക്ക് ഓൾറെഡി വാഹനത്തിന്മേലുള്ളതാണ്. വാഹന ഗ്രില്ല് വർക്ക്. ഇപ്പോൾ തായ്ഭാഗം നോക്കുകയാണെങ്കിൽ കൊട്ടയുടെ തായ്ഭാഗം വലിയ വിഷയങ്ങളൊന്നുമില്ല, കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. അതിന് ചേസും കാരണം പ്രശ്നമൊന്നും കാരണമൊന്നുമില്ല. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ റൂഫും കാര്യങ്ങളൊന്നും തുരുമ്പൊന്നുമില്ല. അതുപോലെ തന്നെ ഫ്രണ്ടിലെ പ്ലാറ്റ്ഫോം അത് വിഷയമില്ല. തായ്ഭാഗം നോക്കുകയാണെങ്കിൽ അതും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. 2017 മോഡൽ ആൽഫ പ്ലസ് 1,70,000 രൂപയാണ് വാഹനത്തിൽ ഉദ്ദേശിക്കുന്ന വില. വിലയിൽ ചെറിയ മാറ്റങ്ങളുണ്ടാവും. 2019 മോഡൽ പിന്നെ ബജാജിൻ്റെ ഗുഡ്സാണ്, മാക്സിമ ഗുഡ്സ് 2019 മോഡൽ. ടയർ ഭാഗങ്ങളാണെങ്കിൽ മുമ്പിലെ ടയർ ഏകദേശം ഒരു 70% ടയർ ഭാഗങ്ങളുണ്ട്. പിറകുവശത്തെ ഒരു ടയർ ഭാഗം ഒരു 30%-ത്തോളമുള്ളൂ. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ഭാഗം ടയർ ഒരു 80% ടയർ ഭാഗങ്ങളുണ്ട്. വണ്ടി സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. 2019 മോഡൽ. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളും തുരുമ്പും കാര്യങ്ങളൊന്നും ഏതായാലും ഇല്ല. അതുപോലെ തന്നെ റൂഫും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഷീറ്റ് വർക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ഷീറ്റ് വർക്ക് എടുത്തിട്ടില്ല വണ്ടിക്ക്. കമ്പനി ഉള്ളതുപോലെ തന്നെയാണ് വാഹനത്തിൻ്റെ ഷീറ്റ് വർക്കും കാര്യങ്ങളുള്ളത്. അതുപോലെ ഗ്രില്ല് വർക്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടിങ് കാര്യങ്ങളുള്ള രീതിയിൽ ഗ്രില്ല് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പേപ്പർ ഭാഗങ്ങൾ അതുമുണ്ട്. നിലവിലെ പേപ്പർ ഭാഗങ്ങളൊക്കെ ഫിറ്റാണ്. 2019 മോഡൽ ബജാജിൻ്റെ ഗുഡ്സ് ഉദ്ദേശിക്കുന്ന വില 1,75,000 രൂപയാണ്. വിലയിൽ മാറ്റമുണ്ടാവും. അല്ലാതെ ലോൺ സൗകര്യം ഏകദേശം 1.20 1.30-നടുത്ത് ലോൺ സൗകര്യമുണ്ട്. ഇത് 2017 മോഡൽ പിന്നെ മഹീന്ദ്രയുടെ ആൽഫ ഓട്ടോറിക്ഷയാണ്. സോറി, 2011 മോഡൽ. 2011 മോഡൽ മഹീന്ദ്രയുടെ ആൽഫ ഓട്ടോറിക്ഷ. ടയർ ഭാഗങ്ങൾ പറയുകയാണെങ്കിൽ മുമ്പിലെ ടയർ ഫസ്റ്റ് ടയറാണ്, ഒരു 40%-ത്തോളം ഉണ്ട്. പിറകുവശത്തെ ടയറാണെങ്കിൽ പിറകുവശത്തായിട്ട് ഏകദേശം ഒരു 50% പിറകുവശത്തെ ടയറുണ്ട്. നേരെ ഓപ്പോസിറ്റ് ഭാഗം നോക്കുകയാണെങ്കിൽ അത് ഏകദേശം ഒരു 40% ടയർ ഭാഗങ്ങളുണ്ട്. KL 13 രജിസ്ട്രേഷനാണ്. ഏതാണ്ട് ആ മോഡലാണ് വാഹനം പണി ചെയ്യിപ്പിച്ചത്. അത്യാവശ്യം നല്ല ഹൈറ്റും കാര്യങ്ങളുള്ള രീതിയിലാണ്. വണ്ടിയുടെ ഉൾഭാഗം ഡ്രൈവർ ഇരിക്കുന്ന സീറ്റാണത്. അപ്പോൾ താഴെ ഭാഗം നോക്കുകയാണെങ്കിൽ വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇതിന് മുമ്പ് മാറിയതുകൊണ്ട് പ്ലാറ്റ്ഫോം തുരുമ്പൊന്നുമില്ല. നേരെ ഓപ്പോസിറ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ അവിടെയും വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ഡ്രൈവർ ഇരിക്കുന്ന നേരെ തൊട്ട് ഭാഗം മേൽഭാഗം നോക്കുകയാണെങ്കിൽ സാധനങ്ങൾ വെക്കാനുള്ള ഒരു തട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പിറകുവശത്തെ കസ്റ്റമർ ഇരിക്കുന്ന ഭാഗമാണിത്. സീറ്റും കാര്യങ്ങളൊക്കെ കമ്പനി ഉള്ളതുപോലെ തന്നെ പ്രത്യേകിച്ച് മാറ്റണമെന്നില്ല. പ്ലാറ്റ്ഫോമും തുരുമ്പും കാര്യങ്ങളൊന്നും ഏതായാലും ഇല്ല. വണ്ടിയുടെ ഏറ്റവും പിറകുവശമാണ് കാണുന്നത്. വലിയ വിഷയങ്ങളൊന്നും ഏതായാലും ഇല്ല. സീറ്റ് മടക്കി നോക്കുകയാണെങ്കിൽ അവിടെയും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. 2011 ആൽഫ ഓട്ടോറിക്ഷ 75,000 റുപ്യാണ് ഉദ്ദേശിക്കുന്ന വില. ഇതും വിലയിൽ ചെറിയ മാറ്റം ഉണ്ടാവും. അതുപോലെ ജീറ്റോ 2018 മോഡൽ ജീറ്റോ ആണ്. ഇത് X7 ആണ് വണ്ടി വരുന്നത്. സീറ്റ് വർക്ക്, ഗ്രില്ല് വർക്ക് പുതിയതാണ്. 80 സംതിങ് ആണ് കിലോമീറ്റർ ഓടിയത്. സെക്കൻഡ് ഓണറാണ്. ടയർ ഭാഗങ്ങൾ മുമ്പിലെ ടയർ ഒരു 30 ശതമാനത്തോളം ഉണ്ട്. നേരെ ഓപ്പോസിറ്റ് ഭാഗത്തെ ടയർ നോക്കുകയാണെങ്കിൽ അത് ഏകദേശം ഒരു 30%. പിറകുവശത്തെ ടയർ ഇറങ്ങുകയാണെങ്കിൽ ഒരു 80-80% ടയർ ഭാഗങ്ങളുണ്ട്. അതിൽ റീപെയിൻറ്റിംഗ് ആണ്, പുതിയ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ അടിച്ചതാണ്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ വലിയ വിഷയങ്ങളൊന്നുമില്ല. അതിൽ റൂഫും കാര്യങ്ങളൊന്നും അതും തുരുമ്പും കാര്യങ്ങളൊന്നും ഏതായാലും ഇല്ല. 2018 X7 16. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണിത്. നേരത്തെ കണ്ടതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലെ ടയറാണ്. പിറകുവശത്ത് ഏകദേശം ഫുള്ളാണ്, റീസോളിങ്ങിൽ ഫുള്ളാണ് വരുന്നത്. 2018 മോഡൽ മഹീന്ദ്രയുടെ ജീറ്റോ ഗുഡ്സ് 2,42,000 റുപ്യാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിന് പുറമെ 2021 മോഡൽ ജീറ്റോ പ്ലസ് ഉണ്ട്. 2021 മോഡൽ, അതിന് 3,55,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. തുടർന്നുള്ള വീഡിയോയിലുണ്ടാവും. 2021 ജീറ്റോ പ്ലസ്. ഇത് 2018 2,42,000 രൂപ. അതുപോലെ തന്നെ 2017 മോഡൽ GC ആണത്. ബജാജിൻ്റെ മാക്സിമ ഗുഡ്സ് 2017 മോഡൽ. ടയർ ഭാഗങ്ങൾ പറയുകയാണെങ്കിൽ മുമ്പിലെ ടയർ ഒരു 70% ഫസ്റ്റ് ക്ലാസ് ടയറാണ്. അതുപോലെ പിറകുവശത്തെ ടയർ ഏകദേശം ഒരു 10% ടയർ ഭാഗങ്ങളുള്ളൂ. 2017 മോഡൽ. ഇത് വണ്ടിമേൽ ചെറിയ ശകലം പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് തുരുമ്പും കാര്യങ്ങളൊന്നും വലിയ വിഷയമൊന്നും വണ്ടിമേലില്ല. പെയിൻറ്റിങ് ചെയ്ത് ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അത് ഓടുന്ന ആളുകൾക്ക് ഇങ്ങനെ തന്നെ ഓടാം. 2017 മോഡൽ. ഇതിന് ആപ്പേ സിറ്റി പ്ലസ് 2019. ഇതിൻ്റെ വീഡിയോ അതിന് മുമ്പ് ഞാൻ ചെയ്തതാണ്. ഏതായാലും വീഡിയോ ആദ്യം കാണുന്ന ആളാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയ്ക്ക് ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം.